നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പരിവാര ദേവതകളെ പറ്റിയിട്ടാണ്, ബലിക്കല്ലുകളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്നത്തെ അധ്യായത്തിൽ മുന്നോട്ട് പോകുന്നത്. ആരൊക്കെയാണ് പരിവാര ദേവതകൾ എന്നുള്ളതിൻ്റെ സാമാന്യമായൊരു വിവരണം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കൊടുത്തു. അതിനു പുറമെ ഒരു ദേവനെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിനകത്ത്, അതായത് നാലമ്പലത്തിനകത്ത് അകത്തെ വലിവട്ടമെന്നും പുറത്ത് പുറത്തെ വലിവട്ടമെന്നുമാണ്, നാലമ്പലത്തിന് പുറത്ത് മതിൽക്കകത്ത് ഉള്ള പ്രദേശത്തെ പുറത്തെ വലിവട്ടമെന്നുമാണ് സാമാന്യമായിട്ട് പറയപ്പെടുക. അകത്തെ വലിവട്ടത്തിൽ സ്വതവേ വരുന്നത് ദേവ ദേവൻ്റെ ദേവഗണങ്ങളും, അതായത് അഷ്ടദിക്പാലകരും ഒപ്പം ദേവനോട് ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള ദേവഗണങ്ങളെയാണ് അകത്തെ ബലിവട്ടത്തിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മഹാബലിപീഠം എന്ന നിലയിൽ വലിയ ബലിക്കല്ലിനെ കാണാം. ദേവൻ്റെ ഭൂതഗണങ്ങളുടെ ഏറ്റവും അധിപനായിട്ടുള്ള ഒരു പാർഷദനെയാണ് പുറത്തെ മഹാബലിപീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ചുറ്റിലുമായി, ആ മഹാബലിപീഠത്തിൻ്റെ ചുറ്റിലുമായിട്ട് ചെറിയ ഉപപീഠങ്ങളെ നമുക്ക് കാണാം. അതിനു പുറമെ ക്ഷേത്രത്തിന് ചുറ്റിലുമായി പല സ്ഥലങ്ങളിൽ ഓരോ ദിക്കിലും ഈ പറഞ്ഞ മാതിരി കിഴക്ക് അഗ്നിമൂലയിലും നിരർതി തെക്ക് ഭാഗത്തും നിരർതി കോണിലും പടിഞ്ഞാറ് ഭാഗത്തും വായുകോണിലും വടക്ക് ഭാഗത്തും ഈശാന കോണിലും ഒക്കെ പുറത്തും ഇതുപോലെയുള്ള ബലിപീഠങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഓരോ പരിവാരങ്ങൾ, അതായത് ഭൂതഗണങ്ങളെയാണ് നമുക്ക് പുറത്ത് ദർശിക്കാൻ സാധിക്കുക. അകത്തുള്ളത് ദേവഗണങ്ങളും പുറത്തുള്ളത് ഭൂതഗണങ്ങളുമാണ്. കോടാനുകോടി നമ്മൾക്ക് അറിയാത്തത്രയും അത്രയധികം പരിവാരങ്ങൾ ദേവനോടൊപ്പം തന്നെ അവിടെ വന്നു ചേരുന്നുണ്ട് എന്നാണ്, സാന്നിധ്യം ചെയ്യുന്നുണ്ട് എന്നാണ് സങ്കല്പം. നമുക്ക് ക്ഷേത്രത്തിൽ വളരെ വിശേഷമായിട്ടുള്ള ശീവേലി, ശ്രീഭൂതബലി, ഉത്സവബലി എന്നുള്ള മുതലായ ചടങ്ങുകളൊക്കെ ഉണ്ട്. ശീവേലി മുതലായ കാര്യങ്ങൾക്കും ഇത്തരം ചടങ്ങുകൾക്കൊക്കെ ഈ പരിവാര ദേവകൾക്ക് മുഴുവൻ ബലി തൂവി അവരെ പ്രസാദിപ്പിക്കുകയാണ്. ദേവന് പ്രധാനമായിട്ടുള്ള മഹാഭോജനമായിട്ടുള്ള മഹാനിവേദ്യം നിവേദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ പരിവാര ദേവതകൾക്ക് മുഴുവൻ ഇത്തരത്തിലുള്ള മഹാപ്രസാദം അല്ലെങ്കിൽ മഹാനിവേദ്യം എന്ന സങ്കല്പത്തിൽ ബലി തൂവിയിട്ടാണ് അവരെയൊക്കെ സന്തോഷിപ്പിക്കുന്നത്. അവർ അവരുടെയൊക്കെ ഒരു ചൈതന്യത്തെ ഉണർത്തുകയും ദേവനോടൊപ്പം തന്നെ അവരുടെ സാന്നിധ്യത്തെയൊക്കെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത് വഴിയാണ് ഒരു ദേശത്തിനാകെ ആ പ്ര പ്രദേശത്തിൻ്റെ ആകെ പ്രസരിപ്പ് ഈ ദേവ ചൈതന്യത്തിനോടൊപ്പം തന്നെ ബാക്കിയുള്ള സമഗ്രമായ വികസനവും ആ ദേശത്തിൻ്റെ മുഴുവൻ സമഗ്രമായ പുരോഗതിയും ഉണ്ടാകേണ്ടത് ഈ പരിവാരങ്ങളെ കൂടി സന്തോഷിപ്പിക്കുന്നതോടുകൂടിയാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിവാര ദേവതകൾക്കും ഇത്തരത്തിലുള്ള മഹാ ബലി നൽകിക്കൊണ്ട്, അതായത് ശ്രീഭൂതബലി മുതലായിട്ടുള്ള ശിവബലി മുതലായിട്ടുള്ള ബലി നൽകിക്കൊണ്ട് അവർക്ക് അവരെയും കൂടി പ്രസാദിപ്പിക്കുകയും അതിനുള്ള അനുഷ്ഠാനങ്ങളും ചിട്ടവട്ടങ്ങളും ഒക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുള്ളത്. ഓരോ ക്ഷേത്രത്തിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്.